സ്ഥലമാറ്റ ഉത്തരവ് വൈകുന്നതിൽ അഗ്നിരക്ഷാ സേനയിൽ കടുത്ത അതൃപ്തി. സ്ഥലമാറ്റ പട്ടിക അന്തിമമാക്കാത്തതാണ് അതൃപ്തിക്ക് കാരണം. ഡ്രാഫ്റ്റ് പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും അന്തിമ പട്ടിക ഇതുവരെ ഇറക്കിയിട്ടില്ല. മെയ് മാസത്തിൽ പ്രസിദ്ധീകരിക്കേണ്ട പട്ടികയാണ് ഇതുവരെ പ്രസിദ്ധീകരിക്കാത്തത്. എഴുന്നൂറ്റി തൊണ്ണൂറ് ജീവനക്കാരാണ് സ്ഥലമാറ്റ ഉത്തരവ് കാത്തിരിക്കുന്നത്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ സ്ഥലമാറ്റ പട്ടിക അന്തിമമാക്കാത്തതിന് കാരണം എന്താണ് ഇപ്പോൾ വിശദീകരിക്കപ്പെടുന്നത്?
സ്മൃതി, കഴിഞ്ഞ ഏപ്രിൽ പത്താം തീയതിയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സിന്റെ ഈ സ്ഥലമാറ്റത്തിന്റെ ഡ്രാഫ്റ്റ് പട്ടിക പുറത്തുവിടുന്നത്. അതിനുശേഷം അത് എഴുന്നൂറ്റി തൊണ്ണൂറ് ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ സ്ഥലമാറ്റവുമായി സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട ഡ്രാഫ്റ്റ് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ആക്ഷേപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം സ്വീകരിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മെയ് മാസത്തോടു കൂടി തന്നെ അതിൻ്റെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കണമാണ് പ്രസിദ്ധീകരിക്കണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ തന്നെ സർക്കുലറുള്ളത്. പക്ഷേ ഇതുവരെ ആ ഉദ്യോഗസ്ഥ വീഴ്ച മൂലം ഇതുവരെ അതിൽ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജൂൺ മാസമായിട്ട് പോലും സ്കൂളുകൾ തുറന്നിട്ട് പോലും ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ട്രാൻസ്ഫറുകൾ അന്തിമമാക്കാത്ത കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് ഉദ്യോഗസ്ഥരെ തള്ളിവിടുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആശങ്കയാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇനി പുതിയ ഈ പുതിയൊരിടത്ത് സ്ഥലമാറ്റ ഉത്തരവ് കിട്ടി പുതിയൊരിടത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സ്കൂളിലേക്ക് വിദ്യാർത്ഥികളുടെ മക്കളുടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വലിയ തടസ്സമുണ്ടാകുന്നു. പല വിദ്യാലയങ്ങളും ഇപ്പോഴും തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് പ്ലസ് വൺ പോലെയുള്ള അല്ലെങ്കിൽ ഡിഗ്രി കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ അപേക്ഷ പോലും നൽകേണ്ട സ്ഥലങ്ങൾ അത് നിർണ്ണയിക്കുന്നതടക്കം വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. അവരെ കുടുംബപരമായുള്ള ജീവിതത്തെ പോലും വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അഥവാ ഉദ്യോഗസ്ഥ വീഴ്ച മൂലം അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർക്ക് ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നതാണ് ഇപ്പോൾ സേനയ്ക്കുള്ളിൽ തന്നെ കടുത്ത അതൃപ്തിക്ക് വഴിവെച്ചിരിക്കുന്നത്.
അതാണ് കുട്ടികളുടെ സ്കൂൾ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ. മെയ് മാസത്തിലാണെങ്കിൽ അടുത്ത സ്കൂൾ പ്രവേശന വർഷം അത് സാധ്യമാകുകയും ചെയ്യുമായിരുന്നു. ഇതൊക്കെ തന്നെ വൈകുന്നത് വലിയ അതൃപ്തിക്കിടയാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഡ്രാഫ്റ്റ് പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും അന്തിമ പട്ടിക ഇറക്കാൻ വൈകുകയാണ്. മെയ് മാസത്തിൽ പ്രസിദ്ധീകരിക്കേണ്ട പട്ടികയാണ് വൈകുന്നത്. ഒന്നും രണ്ടും ജീവനക്കാരല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ് ജീവനക്കാരാണ് സ്ഥലമാറ്റ ഉത്തരവ് കാത്തിരിക്കുന്നതെന്ന് അഷ്കർ അലി റിപ്പോർട്ട് ചെയ്യുന്നു.